Welcome welcome welcome. അതെ, റൂമറുകളുടെ ഒരു കാലഘട്ടം കൂടെ നമ്മുടെ അടുത്തേക്ക് വരികയാണ്. സോ ജനുവരി ട്രാൻസ്ഫർ window KeralaBlasters ഇന് ഇവിടെ തീരുമാനിക്കാം എന്ത് വേണോ എന്ത് വേണ്ടേ എന്നുള്ളത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരുപാട് പേരെ കൊണ്ടുവരണമെന്നുണ്ട്, ഒരുപാട് റൂമേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മാനേജ്മെൻറ്റിനെ കിട്ടോ എന്നാണ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആദ്യം നമ്മൾ കൊടുക്കേണ്ട വിഷയം. സോ അത് നടക്കുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. വൈകാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഷെൽഫിൽ ഒരു കപ്പെത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യമാണ്, ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരുപാട് റൂമേഴ്സ് പരന്ന് കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുള്ളൊരു സംഭവമാണ് നിഹാൽ സുധീഷിനെ ബാക്കപ്പ് കോൾ ചെയ്യുന്നു എന്നുള്ളത്, അതായത് വിളിക്കുന്നു എന്നുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുള്ള ഒരു പ്ലെയറാണ്, അതുകൊണ്ട് തന്നെ തിരിച്ച് വിളിക്കുന്നുണ്ട് നിഹാൽ സുധീഷിനെ എന്നുള്ളതാണ്. സോ എങ്ങനെ വന്നാലും നിഹാൽ സുധീഷ് ടീമിലെത്തിക്കഴിഞ്ഞാൽ നല്ല ഉപകാരം ഉണ്ടാവും. പക്ഷേ അദ്ദേഹം വരുമോ, അതിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്നില്ല. ഈ റൂമേഴ്സ് ഇനി തള്ളപ്പെടുമോ ഇല്ല എന്നുള്ളത് അറിയില്ല. പ്രത്യേകിച്ചും നിഹാൽ സുധീഷിനെ പോലെയുള്ള ഒരു താരത്തെ KeralaBlasters കൊടുത്തതിൽ വമ്പൻ എന്താ പറയുക നഷ്ടം തന്നെയാണ് പറയാനുള്ളത്. സോ നിഹാൽ എന്ന് പറയുന്നത് ഹൈ ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിഹാൽ സുധീഷിനെ പോലെയുള്ള ഒരു താരത്തെ തിരിച്ചു വിൽക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല, വിളിക്കോ ഇല്ല എന്നുള്ളത് അറിയില്ല. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ മെയിൻ കോച്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ മെയിൻ കോച്ചിനെ സംബന്ധിച്ചിടത്തോളം തോമസ് അവിടെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തെ അല്ല നമുക്ക് ആവശ്യം, നമുക്ക് മെയിനായിട്ടുള്ള ഒരു ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കിടിലൻ കോച്ചിനെയാണ് ആവശ്യം. തുടർന്നിട്ടുള്ള ഒരു ചെറിയ റൂമറുണ്ട് ഇപ്പോഴും വന്നുകൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ യുവാൻ ഫെറാണ്ടോ, അതുപോലെ തന്നെ ഹബാസ്, ഒരുപാട് പേര്, ഇപ്പോൾ ഹൈദരാബാദിൻ്റെ മറ്റേ കോച്ച്, ഇദ്ദേഹത്തെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഡെസ് ബക്കിംഗ്ഹാം. പക്ഷേ അതൊന്നും ഇല്ലാത്തതായിട്ടുള്ള റൂമേഴ്സാണ് ഇപ്പോഴും പരന്നുകൊണ്ടിരിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക സെർജിയോ ലൊബേറയുടെ കേസാണ്. സോ ഒരുപാട് റൂമേഴ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടുള്ള ചില ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് ലൊബേറ വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നല്ല രീതിയിലൊരു തിരിച്ചടി ഒഡീഷ FC-യിൽ നിന്ന് കിട്ടുന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. കാരണം 2026 വരെ കോൺട്രാക്ട് കൊടുത്തിട്ടുള്ള ഒരു കോച്ചാണ് പുള്ളി. അപ്പോൾ ആ ഒരു സംഭവം കൊണ്ട് തന്നെ ഇങ്ങോട്ട് വരിക എന്നുള്ളത് ഒരു കോമൺ സെൻസൊക്കെ കൊടുക്കുന്ന തരത്തിലേക്ക് പോകും കാര്യങ്ങൾ. അപ്പോൾ പുള്ളി വരുമോ എന്നില്ല എന്നുള്ളതൊക്കെ സംശയമാണ്. പിന്നെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം മൂപ്പരിങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മൂപ്പരുടെ അടുത്തുള്ള കുറച്ച് കളിക്കാരുണ്ട്, അദ്ദേഹവുമായിട്ടായിരിക്കും ഇങ്ങോട്ട് വരിക. അതൊക്കെ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ള സംഭവമാണ്. വീണ്ടും വീണ്ടും ഈ റൂമർ എന്തുകൊണ്ട് പരക്കുന്നു എന്നുള്ളതൊരു സംശയമാണ്. ഇനി പുള്ളി വരുമോ എന്നുള്ളതും ഒരു സംശയമാണ്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അവിടുത്തെ കോൺട്രാക്റ്റ്. ഇതൊക്കെ ഒന്ന് കൂട്ടിക്കുറച്ചിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പുള്ളി വരില്ല എന്നുള്ളത്. കാരണം അങ്ങനത്തെ ഒരു കോച്ചിനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമായിട്ടുള്ളൊരു കോച്ചാണ്. പക്ഷേ കിട്ടൂല എന്ന് തന്നെയാണ് എനിക്ക് ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനി നടക്കാൻ പോകേണ്ടത് പുതിയ കോച്ചിനെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും അറിയാത്ത ഏതെങ്കിലും കോച്ചിനെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ അഥവാ കോച്ചിനെ കൊണ്ടുവരുന്നില്ല എന്നുണ്ടെങ്കിൽ തോമസിനെ നിലനിർത്തിയിട്ട് സീസൺ അവസാനിപ്പിക്കാനും സാധ്യതയുണ്ട്. എങ്ങനെ വന്നാലും ഒരു പുതിയ കോച്ചിനെ കൊണ്ടുവരികയും അദ്ദേഹത്തിന് വേണ്ട ഇന്ത്യൻ പ്ലേയേഴ്സിനെ കൊടുക്കുകയും ചെയ്യണം. ഇനി വേറൊരു കാര്യമാണ് സന്ദേശ് ജിങ്കന്റെ വിഷയം. എവിടുന്ന് എങ്ങനെ പൊന്തിയതാണെന്ന് ഇപ്പോഴും മനസ്സിലാവില്ല. പ്രധാനമായിട്ട് യൂട്യൂബേഴ്സ് ഉണ്ട്, അതായത് ഈ നമ്മുടെ ഈ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ന്യൂസുകളും അതുപോലെ തന്നെ റൂമേഴ്സൊക്കെ ഇടുന്ന ഇവരിൽ പ്രധാനമായിട്ടുള്ള ചില ആൾക്കാർ ഇപ്പോൾ സന്ദേശ് ജിങ്കന്റെ ന്യൂസുകൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് പറയേണ്ടത് എവിടുന്നാണ് ഈ ഒരു സോഴ്സ് കിട്ടിയെന്ന് ഇപ്പോഴും അറിയില്ല. ഞാൻ ഇതിനെ പറ്റിയിട്ട് അന്വേഷിച്ച് നോക്കിയപ്പോൾ രണ്ട് ട്വിറ്റർ അക്കൗണ്ടിൽ നിന്നും, അതായത് എക്സ് അക്കൗണ്ടിൽ നിന്നും എനിക്കിങ്ങനെ സന്ദേശ് ജിങ്കന്റെ ഇത് വരുന്നുണ്ട് എന്നുള്ള ഒരു ഇത് കിട്ടി, ഒരു ന്യൂസ് കിട്ടി, ഒരു റൂമർ കിട്ടി. പക്ഷേ ആ എക്സ് അക്കൗണ്ട് പോകുമ്പോൾ ഫോളോവേഴ്സ് പോലും ഇല്ല, അതായത് അവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ പോലും ഇല്ല. അങ്ങനത്തെ അക്കൗണ്ടിൽ നിന്നൊക്കെയാണ് ഈ സന്ദേശ് ജിങ്കന്റെ ഒരു ഇത് വരുന്നത്. ഇത് ആരുണ്ടാക്കണമെന്ന് പോലും എനിക്കറിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. FC Goa എന്ന് പറയുന്നത് ഒരു 6-5 മത്സരങ്ങൾ അട്ടർ ഫ്ലോപ്പായിട്ട് പോയിരുന്ന ഒരു ടീമായിരുന്നു ഈ സീസണിൽ. പക്ഷേ ജിങ്കന്റെ വരവോടുകൂടി 5 മത്സരങ്ങൾ അടുപ്പിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ടീം. അങ്ങനെ ഒരു ടീം സന്ദേശ് ജിങ്കനെ വിട്ടുതരുമോ? പിന്നെ മറ്റൊരു കാര്യം, സന്ദേശ് ജിങ്കനും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള പ്രശ്നം, ആ 21-ാം നമ്പർ ജേഴ്സിയൊക്കെ നമ്മൾ എന്താക്കിക്കണ് പുനർജീവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രശ്നമൊക്കെ തീർത്തിട്ട് സന്ദേശ് ജിങ്കൻ ഇവിടെ കൊണ്ടുവരും, അതും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കൊണ്ടുവരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വേറെ ഒരു കാര്യം എന്ന് പറയേണ്ടത്, പോയ താരങ്ങളാരും തിരിച്ചു വന്നിട്ടുള്ള ഒരു ചരിത്രം ബ്ലാസ്റ്റേഴ്സിനില്ല. പുതിയ താരങ്ങളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇതൊക്കെ നടക്കുമെന്നുള്ളതിനൊരു സംശയമാണ്. ജിങ്കൻ എഫക്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് FC ഗോവയിൽ. അവർ വിട്ടുകൊടുക്കുമോ ജിങ്കനെ? എവിടെ നിന്നാണ് പിന്നെ ഈ റൂമേഴ്സൊക്കെ വരുന്നത് എനിക്കറിയില്ല. ഞാൻ ജിങ്കനെ പറ്റി ഞാൻ അങ്ങനത്തെ വിഷയം തന്നെ എടുക്കാത്ത, പക്ഷേ ഇത് ഞാൻ പ്രധാനമായിട്ടുള്ള കുറച്ച് ആൾക്കാർ വീഡിയോ ചെയ്യുന്നത് കണ്ടു, അപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെ ഇതിൽ നിന്നൊക്കെ പ്രധാനപ്പെട്ടിട്ടുള്ള വേറൊരു കാര്യമാണ് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്കൊരു ആവറേജ് ആയിട്ടുള്ളൂ. നമുക്ക് കിഡിലായിട്ടുള്ള ഗോൾ കീപ്പേഴ്സിന് ആവശ്യം. ഇപ്പം എനിക്ക് തോന്നുന്നു മിർഷാദ്, അതുപോലെ രഹനേഷ്, ഇവരൊക്കെ നല്ല ഗോൾ കീപ്പറാണ്, മലയാളികളാണ്. പോരാത്തതിന് കിഡിലനായിട്ട് ആ ഒരു പൊസിഷൻ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഗോൾ കീപ്പറാണ്. സോ ഈ ഒരു സമയത്ത് ബ്ലാസ്റ്റേഴ്സ് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നല്ല ഗോൾ കീപ്പേഴ്സ് നമുക്ക് കിട്ടും. എക്സ്പീരിയൻസ് ആണ് നമുക്ക് മുഖ്യം. ഇപ്പോൾ ഈ നോറ ഫെർണാണ്ടസ് ആയാലും അതുപോലെ തന്നെ സോംകുമാർ ആയാലും നമുക്കൊരു ബാക്കപ്പ് ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മളെ മിഡ്ഫീൽഡും. എന്തുകൊണ്ട് ഇപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഡാനിഷ് ഫാറൂഖ്, എന്തുകൊണ്ട് ഡാനിഷ് ഫാറൂഖ്? ഡാനിഷ് ഒരിക്കലും ഒരു നന്നായിട്ട് കളിക്കാത്തൊരു പ്ലെയറാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഡാനിഷ് ഫാറൂഖ് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളത്, ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു മധ്യനിര എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ ഒരു DMF role കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ബെഞ്ച് സ്ട്രെങ്ത് അവിടെ ഇല്ല, ബ്ലാസ്റ്റേഴ്സിനില്ല. ഇതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഡാനിഷിനെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ മിഖായിൽ സ്റ്റേറെ ആയാലും ഇപ്പോഴത്തെ കോച്ചായാലും ഇവർ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതുപോലെ ജിങ്കനെ പോലെ തന്നെ വേറൊരു പേരാണ് നിഖിൽ പ്രഭു. നിഖിൽ പ്രഭു വരുമോ ഇല്ല എന്നുള്ളത് ഡൗട്ടാണ്. പക്ഷേ പഞ്ചാബിൽ അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് കിടിലം പെർഫോമൻസാണ്. കിടിലെന്ന് പറഞ്ഞാൽ കിടിലം പെർഫോമൻസാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിഖിൽ പ്രഭുവിനൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വിട്ടുകൊടുക്കാൻ പഞ്ചാബ് തയ്യാറാവുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഇനി വല്ല റൂമേഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടോളി. അതിൻ്റെ റീപ്ലേയും കാര്യങ്ങളും നമുക്ക് അപ്പം തന്നെ കമൻറ്റിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഉണ്ടാവും. അതിലേക്കും ബൈ.